വജ്ര ജൂബിലി നിറവിൽ ശൂരനാട് ഗവൺമെന്റ് എച്ച് എസ് എസ്. ഇത് ഒരു നാടിന്റെ തിലകക്കുറി. ഇത് ശൂരനാട് ഗ്രാമം. വിപ്ലവത്തിന്റെ പേരിൽ ലോകം അറിയപ്പെടുന്ന ഗ്രാമം. ശൂരനാട് ഗ്രാമത്തിന്റെ അക്ഷര മുത്തശ്ശിയായ Sooranad government H S S ഇപ്പോൾ എഴുപത്തിയഞ്ച് വയസ്സിന്റെ നിറവിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ശൂരനാട് ഗ്രാമത്തിലെ പൗരപ്രമുഖർ ബഹുജന പങ്കാളിത്തത്തോടെ അടിസ്ഥാന ഇംഗ്ലീഷ് മീഡിയം സ്കൂളായാണ് ഇത് ആരംഭിച്ചത്. തുടർന്ന് വന്ന ഇ എം എസ് മന്ത്രിസഭ സ്കൂളിനെ സർക്കാർ മേഖലയിലേക്ക് ഏറ്റെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സ്കൂളിലെ ആദ്യത്തെ S S L C batch പുറത്തിറങ്ങി. രണ്ടായിരത്തിൽ സെക്കൻഡറി സ്കൂളായി മാറിയ ഇത് രണ്ടായിരത്തി പതിനേഴിൽ വിപുലമായ I T lab ആരംഭിച്ചതോടെ ഇന്റർനാഷണൽ സ്കൂളായി മാറി. അനവധി മഹാരഥന്മാർ വിദ്യ കരസ്ഥമാക്കിയ വിദ്യാലയമാണ് Sooranad government H S S. Sooranad ഗ്രാമത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സ്കൂളിൽ അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ ആയിരത്തി അഞ്ഞൂറിൽ പരം വിദ്യാർത്ഥികളാണ് നിലവിൽ പഠിക്കുന്നത്.
പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കം മുതൽ കേരളത്തിൽ നടന്നു വന്ന ആ, കേരള നവോത്ഥാനവും തുടർന്ന് വന്ന സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭവും അതിന് സമാന്തരമായി നടന്ന കാർഷിക കലാപങ്ങളും ഈ കലാപങ്ങളുടെ ഈ കാർഷിക സമരങ്ങളുടെയൊക്കെ ഭാഗമായി ധാരാളം ബഹുമാന്യ വ്യക്തിത്വങ്ങൾ, ലീഡർഷിപ്പുകൾ കേരളത്തിൽ ഉയർന്നു വന്നു. അതിലേറ്റവും പരമപ്രധാനമാണ് തെക്കൻ കേരളത്തിലെ കുമ്പളത്ത് ശങ്കുപിള്ള. ഈ കുമ്പളത്ത് ശങ്കുപിള്ള എന്ന ബഹുമാന്യ വ്യക്തിത്വത്തിൻ്റെ പ്രേരണയാൽ ശൂരനാട്ടെ ഏതാനും ചെറുപ്പ ഏതാനും ഉൽപ്പതിഷ്ണുക്കളായ നാട്ടുകാർ അവരുടെ ശ്രമഫലമായി ഒരു ഇംഗ്ലീഷ് മിഡിൽ സ്കൂൾ ആരംഭിച്ചു. ഈ ഇംഗ്ലീഷ് മിഡിൽ സ്കൂൾ പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ വന്ന ഇ എം എസിൻ്റെ ഗവൺമെൻറ് ഈ വിദ്യാഭ്യാസം സാർവത്രി സാർവത്രികമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സമഗ്ര വിദ്യാഭ്യാസ ബില്ല് നിയമസഭയിൽ അവതരിപ്പിച്ചു. അതിൻ്റെ ഭാഗമായി ധാരാളം വിദ്യാലയങ്ങൾ ഗവൺമെൻറ് മേഖലയിൽ ഏറ്റെടുക്കുകയുണ്ടായി. അങ്ങനെ ഏറ്റെടുത്തതാണ്, ഗവൺമെൻറ് മേഖലയിൽ ഏറ്റെടുത്തതാണ് ഈ ശൂരനാട്ടെ ഈ പ്രാഥമിക ഇംഗ്ലീഷ് സ്കൂൾ. പിന്നീട് നാടിൻ്റെ നാനാ വിഭാഗ ജനങ്ങളും അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി സ്കൂളിനെ ആശ്രയിക്കാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ ആദ്യ S S L C batch പുറത്തിറങ്ങി. രണ്ടായിരത്തിൽ സ്കൂളിൻ്റെ വിവിധ പുരോഗതിയുടെ ഘട്ടത്തിൽ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം സ്കൂൾ തലത്തിലേക്ക് മാറ്റിയപ്പോൾ രണ്ടായിരത്തിലെ നയനാർ ഗവൺമെൻറ് ഈ സ്കൂളിൽ പ്ലസ് ടു ആദ്യമായി അനുവദിച്ചു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ വന്ന പിണറായി വിജയൻ്റെ ഗവൺമെൻറ് പിന്നെ ഈ സ്കൂളിന് പത്തില പത്ത് കോടി ഈ രൂപ മുടക്കി ഈ വലിയ ബഹുനില മന്ദിരം പണിയുകയും ക്ലാസ് റൂമുകൾ അത്യന്താധുനിക നിലയിലേക്ക് പുനഃപരിവർത്തനം ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഓരോ ക്ലാസ് റൂമുകൾ നമ്മൾ പരിശോധിച്ചാൽ അറിയാം, ആധുനിക പഠനോപാധികളടക്കം നിരവധി സജ്ജീകരണങ്ങളോടാണ് ഈ ഈ സ്കൂളിലെ ക്ലാസ് മുറികൾ സജ്ജീകരിക്കപ്പെട്ടത്. അപ്പം സ്കൂളിൻ്റെ പഠനാന്തരീക്ഷം ആകെ മാറി. പണ്ടത്തെ നിലയിലുള്ള വിദ്യാർത്ഥികളുടെ പിന്നെ പഠന നിലവാരമല്ല ഇപ്പോൾ സ്കൂളിൽ ഉള്ളത്. I T വിദ്യാഭ്യാസം സ്കൂളുകളിൽ ആരംഭിച്ചതിൻ്റെ ഭാഗമായി രണ്ടായിരത്തി പതിനേഴിൽ നമ്മുടെ സ്കൂള് ഹൈടെക് ആക്കുകയും വിപുലമായ I T സൗ I T lab നമ്മുടെ സ്കൂളിൽ സ്ഥാപിക്കുകയും ചെയ്തു. ഈ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും മികച്ച മൂന്ന് I T ലാബുകളിൽ ഒന്ന് നമ്മുടെ സ്കൂളിനാണ് എന്നുള്ളത് ഈ ഈ ഈ സന്ദർഭത്തിൽ അഭിമാന പുരസ്സരം നമ്മൾ ഓർക്കുകയാണ്. ഏറ്റവും മികച്ച I T ലാബിനുള്ള പുരസ്കാരം രണ്ട് വർഷത്തിന് മുമ്പ് നമ്മുടെ സ്കൂളിൽ ഏറ്റുവാങ്ങുകയുണ്ടായി. ബഹുമാ ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയിൽ നിന്ന് ഏറ്റവും മികച്ച I T ലാബിനുള്ള പുരസ്കാരം നമ്മുടെ സ്കൂളിന് ലഭിക്കുകയുണ്ടായി.
kollam ജില്ലയിലെ കുന്നത്തൂർ താലൂക്കിൽ ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിധിയിലാണ് ഈ Sooranad government higher secondary school. അപ്പോൾ ഈ Sooranad government higher secondary school ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഈ നാട്ടിലെ കുറച്ച് ആളുകൾ ചേർന്ന് പടുത്തുയർത്തിയ ഈ സ്കൂള് കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷക്കാലമായി ഉന്നത നിലവാരം പുലർത്തി വരുന്ന ഒരു സ്കൂളാണ്. ഈ സ്കൂളിൻ്റെ ഉന്നത നിലവാരത്തിൽ നിലവാരം പുലർത്തി വരുന്ന ഈ സ്കൂളിൽ അതിൻ്റെ വിജയ ശതമാനം നൂറ് ശതമാനമാണ്. കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിലും പിന്നെ നൂറ് ശതമാനം വിജയമാണ് ഈ സ്കൂൾ കരസ്ഥമാക്കിയിട്ടുള്ളത്. വിവിധ തരത്തിലുള്ള ക്ലബ്ബുകൾ N C C, S P C, N S S തുടങ്ങി തുടങ്ങിയ ഒട്ടനവധി ക്ലബ്ബുകൾ ഈ സ്കൂളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ നാട്ടിലെ പൊതുജനങ്ങളുടെയും മറ്റ് പൂർവ്വ വിദ്യാർത്ഥികൾ, അധ്യാപകർ, ബഹുജനങ്ങൾ, പി ടി എ തുടങ്ങിയവരുടെ എല്ലാം പൂർണ്ണമായ സഹകരണത്തോടു കൂടിയാണ് ഈ സ്കൂള് നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ സ്കൂളിൻ്റെ പ്രവർത്തന ഏത് ഏത് മേഖല എടുത്തു നോക്കിയാലും അവിടെ നൂറ് ശതമാനം വിജയമാണ് ഈ സ്കൂള് കരസ്ഥമാക്കിയിട്ടുള്ളത്.
kollam ജില്ലയിലെ ആദ്യത്തെ ഇൻ്റർനാഷണൽ സ്കൂളാണ് Sooranad government higher secondary school.
പ്രാ എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നാണ് ഈ തുക അനുവദിക്കുകയുണ്ടായത്. അതുകൊണ്ട് തന്നെ അക്കാഡമിക് നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് നമ്മുടെ ഭൗതിക അന്തരീക്ഷം വളരെ പ്രാധാന്യം തന്നെയായിരുന്നു. ഈ തുടർച്ചയായി എല്ലാ വർഷങ്ങളിലും നൂറ് ശതമാനം വിജയവും kollam ജില്ലയിലെ ഗവൺമെൻറ് സ്കൂളുകളിൽ ഫുൾ എ പ്ലസിൻ്റെ എണ്ണത്തിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു മുത്തശ്ശിയായ ഒരു സ്കൂൾ തന്നെയാണ് Sooranad government higher secondary school. Academic അല്ലാതെ തന്നെ അക്കാഡമിക് അതേ അതീതമായ മറ്റ് പ്രവർത്തനങ്ങളിലും ഏറ്റവും മുന്നിൽ നിൽക്കുന്ന നമ്മുടെ സബ് ജില്ലയിലെ തന്നെ ശാസ്ത്ര ഗണിത പ്രവൃത്തി പരിചയ മേളകളിൽ ഉന്നത വിജയം ഒന്നാം സ്ഥാനവും ലഭ്യമാക്കിയത് നമ്മുടെ സ്കൂളിലെ മിടുക്കരായ കുട്ടികൾ തന്നെയാണ്. ഇതിനെല്ലാം പിന്നിൽ നിൽക്കുന്നത് നമ്മുടെ പി ടി എയും എസ് എം സിയും മാതൃസമിതിയും നാട്ടുകാരുടെയും സഹകരണവും അധ്യാപകരുടെ അർപ്പണ മനോഭാവവുമാണ്. തുടർന്നും ഇത് എല്ലാ രീതിയിലും നാട്ടുകാരുടെ പ്രവർത്തനവും സഹകരണവും കൊണ്ട് നല്ല രീതിയിൽ നടക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടിയാണ് sooranad അടുത്ത അക്കാഡമിക് മികവിന് വേണ്ടി അല്ലെങ്കിൽ പ്രവേശനോത്സവത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്.
രണ്ടായിരം രണ്ടായിരത്തി ഒന്ന് കാലഘട്ടങ്ങളിൽ Sooranad government higher secondary school ആരംഭിച്ചത്. വളരെ മികവാർന്ന പ്രവർത്തനങ്ങളും അച്ചടക്കത്തോടു കൂടിയാണ് സ്കൂളിലെ കുട്ടികളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. സ്പോർട്സ് പരമായും കലാപരമായും കായികപരമായും എല്ലാ പ്രവർത്തനങ്ങൾക്കും അധ്യാപകർ മുൻതൂക്കം കൊടുത്ത് പഠനത്തോടൊപ്പം കുട്ടികളെ കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ തന്നെ പ്രത്യേക പീരീഡുകൾ അറേഞ്ച് ചെയ്ത് കുട്ടികളുടെ പഠനപരമായ പാഠ്യേതര വിഷയങ്ങളിൽ, അതായത് കലാപരമായ കഴിവുകളും കായികപരമായ കഴിവുകളും വർദ്ധിപ്പിക്കുന്നതിനുള്ള അവസരങ്ങൾ എല്ലാ കുട്ടികൾക്കും ചെയ്തു കൊടുക്കാറുണ്ട്. ഇവിടെ ഉള്ളത് എൻ എസ് എസ് ഉണ്ട്, എസ് പി സി യൂണിറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഭൂമിത്ര സേന, പിന്നെ സൗഹൃദ ക്ലബ്ബ്, അതുപോലെ തന്നെ കരിയർ ഗൈഡൻസ് തുടങ്ങിയ ക്ലബ്ബുകളുടെ പ്രവർത്തനം വളരെ മികവാർന്ന രീതിയിൽ നടക്കുന്നുണ്ട്. എസ് പി സിയുടെ പ്രവർത്തന ഫലമായിട്ട് നമുക്ക് മികച്ച കാർഷിക പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സ്കൂളെന്നുള്ളതിൽ സംസ്ഥാന അവാർഡ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. kollam ജില്ലയിലെ ഏറ്റവും മികച്ച സ്കൂളെന്നുള്ള അവാർഡ്, അതുപോലെ തന്നെ ഒരു അധ്യാപകനായ ശ്രീകുമാർ സാറിനും മികച്ച അധ്യാപകൻ എന്നുള്ള രീതിയിൽ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഭൂമിത്ര സേന കുട്ടികളെ പിന്നെ പ്രകൃതിയുമായിട്ട് ഇണങ്ങി നടക്കുന്നതിനുള്ള എല്ലാ സാഹചര്യങ്ങളും ചെയ്തു കൊടുക്കുകയും അതോടൊപ്പം തന്നെ കാടുകളെയും നദികളെയും കണ്ടൽ വനങ്ങളെയും സംരക്ഷിക്കുന്നുള്ള പ്രവർത്തനങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. പഠനത്തോടൊപ്പം തന്നെ പാഠ്യേതര വിഷയങ്ങൾക്കും അതുപോലെ അച്ചടക്കത്തോടു കൂടി വരുന്നതിനും കുട്ടികളെ പ്രാപ്തരാക്കാറുണ്ട്. എൻ എസ് എസ് യൂണിറ്റിൻ്റെ ഫല പ്രവർത്തന ഫലമായിട്ട് കുട്ടികൾക്ക് ഉപജീവനം എന്ന രീതിയിൽ എല്ലാ വർഷവും ആടുകളെ ഓരോ ആടിനെയും നൽകി നമ്മൾ ആ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാറുണ്ട്. എല്ലാ സംരക്ഷണവും, അതായത് സാമൂഹികവും സാമ്പത്തികവുമായി പിന്നിൽ നിൽക്കുന്ന എല്ലാ കുട്ടികളെയും മുന്നിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള എല്ലാ പ്രവർത്തനവും നമ്മുടെ സ്കൂളിലെ അധ്യാപകർ ഒരുമിച്ചാണ് നിന്നാണ് ചെയ്തു കൊടുക്കാറുള്ളത്. വളരെ മികവാർന്ന നല്ല അധ്യാപകർ തന്നെയാണ് ഈ സ്കൂളിലുള്ളത്.
ഉന്നത നിലവാരത്തിലുള്ള ക്ലാസ് റൂമുകളും അർപ്പണ മനോഭാവമുള്ള അധ്യാപകരുമാണ് സ്കൂളിന്റെ പ്രത്യേകത. ചിട്ടയായ പഠനം കുട്ടികളിൽ എത്തിക്കുവാൻ അധ്യാപകർ ശ്രദ്ധ ചെലുത്താറുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷമായി എസ് എസ് എൽ സി പരീക്ഷയിൽ കുട്ടികൾ നേടുന്ന നൂറുമേനി വിജയം ഇതിന്റെ മകുടോദാഹരണമാണ്. വിവിധ ശാസ്ത്ര മേളകളിലും സ്കൂളിലെ വിദ്യാർത്ഥികൾ മികവ് പുലർത്താറുണ്ട്. സംസ്ഥാന തലത്തിൽ വരെ വിദ്യാർത്ഥികൾ കഴിവ് തെളിയിച്ചു കഴിഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ തെന്നില ഗോവിന്ദപിള്ള പ്രസിഡൻ്റായും കളത്തൂർ ഗോപാലപിള്ള കൺവീനറായും പതിനഞ്ചംഗ മാനേജിംഗ് കമ്മിറ്റിയാണ് ഈ സ്കൂളിൻ്റെ പ്രവർത്തനം ആദ്യകാലത്ത് നിയന്ത്രിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ പ്രവർത്തനം ആരംഭിച്ച ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളായി പ്രവർത്തനം ആരംഭിച്ച sooranad സ്കൂള് പടിപടിയായി വികസനം അതിൻ്റെ പാത പിൻ വികസന പാത പിന്തി പിന്നിട്ട് ഇന്നൊരു ഹയർ സെക്കൻഡറി സ്കൂളായി മാറുകയുണ്ടായി. ഈ വിദ്യാലയത്തെ സംബന്ധിച്ച് നമ്മുടെ പ്രദേശത്ത് കർഷകരും പിന്നോക്ക വിഭാഗങ്ങളും ഉൾക്കൊള്ളുന്ന ഈ മേഖലയിൽ നമ്മുടെ ഈ സ്കൂൾ വന്നതോടുകൂടി വലിയ ഒരു മാറ്റമാണ് ഈ പ്രദേശത്ത് ഉണ്ടായി ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ പ്രധാന ഉദാഹരണമെന്ന് പറയുന്നത് സംസ്ഥാന ദേശീയ തലങ്ങളിലേക്ക് നമ്മുടെ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഒട്ടനവധി പ്രതിഭകളെ നമുക്ക് സംഭാവന ചെയ്യുവാൻ നമ്മുടെ സ്കൂളിന് സാധിച്ചിട്ടുണ്ട്. എഞ്ചിനീയറിങ്, മെഡിക്കൽ, സയൻറ്റിസ്റ്റ് തുടങ്ങിയ മേഖലകളിലൊക്കെ, അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്തും സാമൂഹിക സാംസ്കാരിക രംഗത്തുമൊക്കെ ഒട്ടനവധി പ്രതിഭകളെ സൃഷ്ടിക്കുവാൻ നമ്മുടെ ഈ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സ്കൂളിൽ high school, U P high school വിഭാഗങ്ങളിലായിട്ട് ഏതാണ്ട് ആയിരത്തി പരം കുട്ടികൾ പഠിക്കുന്നുണ്ട്. കഴിഞ്ഞ അധ്യയന വർഷം അറുപത്തി എട്ട് ഫുൾ എ പ്ലസും നൂറ് ശതമാനം വിജയവും നേടുവാൻ നമ്മുടെ സ്കൂളിന് സാധിച്ചു. കഴിഞ്ഞ മൂന്ന് നാല് വർഷങ്ങളായി നൂറ് മേനി വിജയം കൊയ്തുകൊണ്ടാണ് നമ്മുടെ സ്കൂള് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അധ്യയന വർഷവും നമ്മുടെ സ്കൂളിന് മികച്ച വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. അതുപോലെ തന്നെ അക്കാദമികേതര രംഗത്ത് നമ്മുടെ സ്കൂള് സംസ്ഥാന തലത്തിൽ അറിയപ്പെടുന്ന ഒരു സ്കൂളായി മാറിയിട്ടുണ്ട്. കായിക വിദ്യാഭ്യാസ രംഗത്തും കലാരംഗത്തും നമ്മുടെ വിദ്യാർത്ഥികളെ സംസ്ഥാന തലങ്ങളിലേക്ക് കൊണ്ടെത്തിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നടന്ന I S R ഒയുടെ യുവിക എന്ന് പറയുന്ന ശാസ്ത്ര പരീക്ഷയിൽ ഏതാണ്ട് അഞ്ച് ലക്ഷത്തിൽ പരം വിദ്യാർത്ഥികൾ എഴുതിയ ആ പരീക്ഷയിൽ കേരളത്തിൽ നിന്ന് പന്ത്രണ്ട് വിദ്യാർത്ഥികളെയാണ് തിരഞ്ഞെടുത്തത്. അതിൽ രണ്ട് വിദ്യാർത്ഥികൾ നമ്മുടെ sooranad ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആണെന്നുള്ളതിൻ്റെ നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു നേട്ടമാണ്.
Sooranad government higher secondary school എന്ന് sooranad എന്നൊരു ഗ്രാമം തന്നെ ഒരു സ്പോർട്സ് ഗ്രാമമാണ്. അത് ഇവിടെ നിന്നും പഠിച്ചിറങ്ങിയ പല കുട്ടികളും സ്പോർട്സ് രംഗത്ത് ഉന്നത നിലവാരത്തിൽ നിൽക്കുന്നുണ്ട്, കലാപരമായിട്ടും എല്ലാത്തിലും. അതിനുവേണ്ടി നമ്മളിപ്പോൾ അക്കാദമിക് ലെവലുള്ള സൗജന്യ പരിശീലനങ്ങൾ നമ്മുടെ സ്കൂളിൽ ഇപ്പോൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് സ്പോർട്സിൻ്റെ അതും ലൈസൻസ് ഉള്ള കോച്ചുകളെ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ സ്പോർട്സിന് അത്ലറ്റിക്സ്, ക്രിക്കറ്റ്, എന്ത് ഗെയിംസ് എല്ലാം ആയാലും വോളിബോൾ, ഹാൻഡ്ബോൾ, കബഡി എന്നിവയ്ക്കെല്ലാം സ്കൂളിൻ്റെ രീതിയിലുള്ള സൗജന്യമായ പരിശീലനങ്ങൾ സ്കൂളിൽ ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ ഒരു ആർട്സ് അക്കാദമി തുടങ്ങാനുള്ള പ്ലാനിങ്ങിലാണ് ഇപ്പോൾ സ്കൂള്. കലാപരമായിട്ടുള്ള കുട്ടികളെ നമ്മൾ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ sooranad government higher secondary school നമ്മൾ നല്ല രീതിയിൽ മുന്നോട്ട് തന്നെ പോകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചരിത്രപരമായ ഒരു നേട്ടം നേടിയ വർഷം കൂടിയായിരുന്നു ഈ വർഷം. ഇന്ത്യ ഗവൺമെൻറ് നടത്തുന്ന I S R O young scientist പ്രോഗ്രാമായ യുവിക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏതാണ്ട് മൂന്നര ലക്ഷം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ മുന്നൂറ്റി അൻപത് കുട്ടികളെയാണ് I S R O select ചെയ്തത്. മുന്നൂറ്റി അമ്പത് കുട്ടികളിൽ കേരളത്തിൽ നിന്ന് പത്ത് കുട്ടികളുണ്ടായിരുന്നു. ആ പത്ത് കുട്ടികളിൽ രണ്ട് കുട്ടികൾ sooranad ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളായിരുന്നു. മാത്രമല്ല, U S S N M M S പരീക്ഷകളിൽ തിളക്കമാർന്ന വിജയമാണ് വർഷങ്ങളായിട്ട് sooranad സ്കൂൾ നേടിക്കൊണ്ടിരിക്കുന്നത്. എൻ എം എം എസ് പരീക്ഷയിൽ നമുക്കറിയാം, നാൽപ്പത്തി എണ്ണായിരം രൂപ സ്കോളർഷിപ്പ് കിട്ടുന്ന വലിയ പരീക്ഷയിൽ എല്ലാ വർഷവും മികച്ച വിജയികളെ sooranad സ്കൂൾ വാർത്തെടുക്കുന്നുണ്ട് എന്ന സന്തോഷം കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
പാഠ്യേതര വിഷയങ്ങളിലും സ്കൂൾ മുൻപന്തിയിൽ തന്നെയാണ്. N C C, S P C, J R C, Bhoomithra Sena തുടങ്ങി അനവധി യൂണിറ്റുകൾ സ്കൂളിൽ പ്രവർത്തിക്കുന്നുണ്ട്. രണ്ടായിരത്തിലാണ് സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗം അനുവദിച്ചത്. ഉന്നത വിദ്യാഭ്യാസത്തിന് മറ്റു പഞ്ചായത്തിലെ വിദ്യാലയങ്ങളെ ആശ്രയിക്കേണ്ടിയിരുന്ന സാഹചര്യത്തിൽ നാട്ടുകാരുടെ നിരന്തരമായ ആവശ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഹയർ സെക്കൻഡറി വിഭാഗം അനുവദിക്കപ്പെട്ടത്. ചിട്ടയായ അധ്യാപനത്തോടെ ഉന്നത വിജയം കരസ്ഥമാക്കാൻ സ്കൂളിന് കഴിഞ്ഞിട്ടുണ്ട്.
Sooranad government higher secondary school സർക്കാരിൻ്റെ ഫണ്ട് കൊണ്ട് പുതിയ കെട്ടിടങ്ങളും ഒക്കെയായി ഇൻ്റർനാഷണൽ നിലവാരത്തിലേക്ക് ഉയർന്നിരിക്കുന്ന ഒരു സന്ദർഭമാണ്. അതിനനുസരിച്ച് തന്നെ കരിക്കുലർ ആൻഡ് കോ കരിക്കുലർ ആക്ടിവിറ്റീസിൽ വളരെ മികവാർന്ന ഒരു രീതിയിലാണ് ഇപ്പോൾ സ്കൂൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഗണിതശാസ്ത്ര, സയൻസ്, സാമൂഹ്യശാസ്ത്ര മേളകളിലെല്ലാം തന്നെ വളരെ മികച്ച വിജയം കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ സ്കോളർഷിപ്പുകളുമൊക്കെ ശാസ്ത്ര സെമിനാറിന് നമുക്ക് സംസ്ഥാനത്ത് എ ഗ്രേഡ് നേടാൻ കഴിഞ്ഞു. അതേപോലെ തന്നെ യുവിക ടാലൻസ് സെർച്ചിൽ നമുക്ക് രണ്ട് കുട്ടികൾക്ക് I S R ഒയുടെ യുവികയിൽ രണ്ട് കുട്ടികൾക്ക് എൻട്രൻസ് ലഭിക്കുകയുണ്ടായി. പിന്നീട് സയൻസ്, അതേപോലെ തന്നെ കമ്പ്യൂട്ടർ സയൻസ് മേഖലകളിലെല്ലാം തന്നെ നല്ല ലാബ് സൗകര്യങ്ങളാണുള്ളത്. മികച്ച ഒരു അക്കാഡമിക് വിജയവും നമുക്കുണ്ട്. ഇപ്പോൾ തന്നെ എട്ടാം ക്ലാസ്സിൻ്റെ ഒരു സ്ക്രീനിങ്ങിൽ നമുക്ക് വളരെ പത്തിൽ താഴെ കുട്ടികൾക്ക് മാത്രമേ ഫെയിലുവർ സംഭവിച്ചിട്ടുള്ളൂ. അവരെ തന്നെ നമുക്ക് കോച്ചിങ് നൽകി അവരെ അതിൻ്റെ സപ്ലിമെൻ്ററി പരീക്ഷ എഴുതിച്ചിട്ടുണ്ട്. എല്ലാവർക്കും വിജയം നേടാനും സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലായി കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ നൂറ് ശതമാനം എസ് എസ് എൽ സിക്ക് നൂറ് ശതമാനം വിജയം നേടാൻ സാധിച്ചിട്ടുണ്ട്. തുടർന്ന് വർഷങ്ങളിലും വളരെ മികച്ച ഒരു വിജയത്തിന് വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് അധ്യാപകർ.
പഠന പാഠ്യേതര വിഷയങ്ങളിൽ മികവുറ്റ പ്രവർത്തനങ്ങളാണ് നമ്മുടെ സ്കൂളിൽ നിന്നും കാഴ്ചവെച്ചിരിക്കുന്നത്. സ്റ്റേറ്റ് തലത്തിൽ വരെ പോയ അനേകം കുട്ടികളുണ്ട്. കലാ കായിക മത്സരങ്ങളിൽ ഉന്നത നിലവാരത്തിൽ എത്തിച്ചേർന്ന, സ്റ്റേറ്റ് തലത്തിൽ നിന്ന്, സ്റ്റേറ്റ് തലത്തിൽ മാത്രമല്ല ഇൻ്റർനാഷണൽ ലെവലിൽ വരെ പോയി പോയ കുട്ടികൾ നമ്മുടെ സ്കൂളിലുണ്ട്. ഫുട്ബോൾ ഫുട്ബോൾ കളിയിലൂടെ ഇൻ്റർനാഷണൽ ലെവലിൽ പോയി പഠിച്ച കുട്ടി ഇന്ന് അത് കണ്ണൂർ ജി വി രാജ സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. അതുമാത്രമല്ല, നമ്മുടെ സ്കൂളിൽ അനേകം യൂണിറ്റുകളുണ്ട്. N C C, S P C, Little Kites, J R C, social service scheme, seed, ഇങ്ങനെയുള്ള ഈ പ്രവ യൂണിറ്റുകളിലൂടെ സീഡ് പ്രവർത്തനത്തിൽ നമുക്ക് ജില്ലാ തലത്തിൽ സീഡ് കുട്ടികൾക്കും സീഡ് അധ്യാപകനും അവാർഡ് നേടിയ ഒരു സ്കൂളാണ് നമ്മുടേത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വർഷത്തിലേക്കുള്ള അധ്യയന അഡ്മിഷനും ആരംഭിച്ചിരിക്കുന്നു.
Sooranad government higher secondary school ശൂരനാട്ടെ S P C കേഡറ്റാണ് ഞാൻ. എൻ്റെ പേര് നവീന. ഞാൻ എട്ടാം ക്ലാസ്സിൽ വന്നപ്പോൾ തന്നെ ഈ സ്കൂളിലെ എട്ടാം ക്ലാസ്സിലാണ് ഞാൻ ചേരുന്നത്. എനിക്ക് എസ് പി സിയിൽ ചേരണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു, ഒരു കുട്ടി പോലീസ് ആവണമെന്ന്. എസ് പി സിയുടെ ഒരുപാട് മികവാർന്ന പ്രവർത്തനങ്ങൾ ഈ ഈ സ്കൂളിൽ നടന്നു പോകുന്നു. തികഞ്ഞ അച്ചടക്കത്തോടു കൂടി തന്നെയാണ് എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത്. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളും അതുപോലെ നിരവധി ക്യാമ്പുകളും ഇവിടെ നടക്കുന്നു. ഇന്നിപ്പോൾ സഹജീവ ക്യാമ്പാണ്. ഒരുപാട് രണ്ട് സാറന്മാരുടെ ക്ലാസ് ഉണ്ടായിരുന്നു. ഒരുപാട് അറിവുകൾ ഞങ്ങൾക്ക് പകർന്നു തന്നു. ഒരു എസ് പി സി കേഡറ്റാവാൻ സാധിച്ചതിൽ ഒരുപാട് അഭിമാനം.
Sooranad ഗവൺമെന്റ് എച്ച് എസ് എസിലെ വജ്ര ജൂബിലി ആഘോഷങ്ങൾക്ക് കഴിഞ്ഞ വർഷം തുടക്കം കുറിച്ചു. ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഒരു ഗ്രാമം ഒന്നാകെയാണ് വജ്ര ജൂബിലി ആഘോഷങ്ങൾക്ക് കൈകോർത്തത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളാണ് സ്കൂളിൽ നടക്കുന്നത്.
സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും ബഹുമാന്യനായ കാപ്പെക്സിൻ്റെ ചെയർമാനും മുൻ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ശ്രീ എം ശിവശങ്കരപ്പിള്ളയുടെ നേതൃത്വത്തിൽ അഞ്ഞൂറ്റിയൊന്നംഗ സ്വാഗത സംഘം രൂപീകരിച്ചാണ് എഴുപത്തിയഞ്ചാം വാർഷികാഘോഷ പരിപാടികൾക്ക് ഞങ്ങൾ തുടക്കം കുറിച്ചത്. അതിനെ തുടർന്ന് ഈ നാട്ടിലെ പിന്നെ അതിൻ്റെ ഭാഗമായി ഈ നാട്ടിലെ വിവിധ സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന നിരവധി വ്യക്തിത്വങ്ങൾ പതിമൂന്ന് സബ് കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ട് പതിമൂന്ന് സബ് കമ്മിറ്റികളായി ഈ എഴുപത്തിയഞ്ചാം വാർഷികാഘോഷം ആഘോഷ പരിപാടികൾ നടക്കുകയാണ്.
Sooranad government higher secondary school എന്ന് പറയുന്നത് ഇന്റർ നമ്മുടെ ഇവിടെ ഇൻ്റർനാഷണൽ ലെവലിലേക്ക് ഉയർത്തപ്പെട്ട ഒരു സ്കൂളാണ്. ഈ സ്കൂളിൻ്റെ പ്രവർത്തനം നല്ല രീതിയിൽ, മെച്ചപ്പെട്ട രീതിയിൽ നടത്തുന്നതിനുള്ള അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും പി ടി എയുടെയും എല്ലാം നല്ല സഹകരണം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ അക്കാഡമിക് ഇയറിൽ നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയ ഒരു സ്കൂളാണ്. അപ്പോൾ ഈ വർഷം എഴുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന ഒരു വേളയും കൂടെയാണ്. അപ്പോൾ അതിനനുസരിച്ച് സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തി കൊണ്ടുവരുന്നതിനുള്ള ശ്രമങ്ങൾ പി ടി എ എന്ന നിലയിൽ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എഴുപത്തഞ്ചാം വാർഷികം നല്ല രീതിയിൽ പിന്നെ ഉദ്ഘാടനം നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ സാർ നിർവഹിക്കുകയും പ്രവർത്തനം ഇനിയുള്ള പ്രവർത്തനം ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു വാർഷിക ഒരു പദ്ധതിയാണ് നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ.
നമ്മുടെ സ്കൂളിൻ്റെ എഴുപത്തഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് സ്കൂളിൽ വിവിധ പദ്ധതികൾ S M C, P T A, S M C, M P T എയുടെ നേതൃത്വത്തിൽ ആവിഷ്കരിക്കുകയുണ്ടായി. സ്കൂൾ കുട്ടികളുടെ ആരോഗ്യ കായിക രംഗങ്ങളിൽ അവർക്ക് മികവ് ഉണ്ടാവുന്നതിന് വേണ്ടി സ്പോർട്സ് സ്കൂൾ, സ്പോർട്സ് അക്കാഡമി ആരംഭിക്കുകയും തുടർന്ന് കലാ കായ കലാപരമായ വളർച്ചയ്ക്ക് വേണ്ടി ആർട്സ് അക്കാഡമി, മറ്റ് ഇതര പ്രവർത്തനങ്ങൾ, ഇതിനെയെല്ലാം ഏകോപിപ്പിച്ച് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള നടപടികൾ തുടങ്ങുകയും ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
Sooranad ഗവൺമെന്റ് എച്ച് എസ് എസിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. നാടിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വാഹന സൗകര്യവും സ്കൂളിൽ ലഭ്യമാണ്. Sabeena, Drishya news, Sooranad.